എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കണ്ടു മഹേഷ് ആകെപ്പാടെ വിഷമിച്ചു പോയി. കാരണം ആദിത്യം വിളിച്ചു വരുത്തിയിട്ട് തന്നെ അപമാനിച്ചു. അതൊക്കെ ഓർത്തപ്പം മഹേഷിനെ സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് മഹേഷ് പോയി മുഖമൊക്കെ കഴുകിയിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേനും ചിപ്പിമോൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ചിപ്പിമോളെ വിളിച്ചു, ബാ മോളെ നമുക്ക് പോകാന്ന് പറയണം. അങ്ങനെ ചിപ്പി മഹേഷിന്റെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ ഇറങ്ങണ സമയത്താണ് പുറകീന്ന് ആകാശ് വിളിക്കുന്നത്, അവിടെ ഒന്ന് നിന്നേ, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും മഹേഷ് തിരിഞ്ഞു നോക്കിയപ്പം ആദിത്യനും രചനയെ അവരെല്ലാരും ഉണ്ട്, മൃണാളിനി എല്ലാരും ഉണ്ട്. ഉം അതെ, ഇവിടം വരെ വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പോയാൽ ശരിയാവുന്ന എങ്ങനെയാ? അതേ വിഭവസമൃദ്ധമായൊരു സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ട്, കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാ. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, വേണ്ട, സദ്യ നീ തന്നെ കഴിച്ചാൽ മതി എന്ന് പറയണം. പെട്ടെന്ന് ചിപ്പിമോള് പറഞ്ഞു, ബാഡാടി നമുക്ക് പോവാന്ന് പറയണം. അയ്യോ അങ്ങനെ അങ്ങ് പോവല്ലേ മോളേന്ന് പറയണം. അതെ, എന്റെ മോൻ എന്നെ ഡാഡിന്ന് വിളിച്ചു, കേട്ടില്ലായിരുന്നാ വിളിക്കുന്നേ. എന്റെ മോന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ഗിഫ്റ്റാ കൊടുക്കണം നീ കാണണ്ടേ, നീ കണ്ടിട്ട് പോയാ മതിന്ന് പറയാം. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, നീ എന്ത് വെള്ളം കൊടുത്തോ അതിനെനിക്കെന്താന്ന് ചോദിക്കാ. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു ഒഴിഞ്ഞാ എങ്ങനെയാ ശരിയാവുന്നേ. പിന്നീട് ആദ്യത്തിനെ വിളിക്കുക, ഇങ്ങോട്ട് വാ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ദേ ഇവൻ എന്റെ മോനാണ്, പറഞ്ഞു കേട്ടില്ലേ, ഇവന് ഞാൻ എന്താ ഗിഫ്റ്റ് കൊടുക്കണമെന്നറിയോ എന്ന് ചോദിച്ചിട്ട് പുറത്തേക്ക് അങ്ങോട്ട് വിളിച്ചിറക്കുവാണ്. പിന്നീട് ഒരു കാറ് കാണിച്ചു കൊടുത്തു. ഇത് കണ്ടോ, ഇവന് ഈ പ്രാവശ്യത്തെ എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഈ കാറാന്ന് പറയാണ്. ഇവന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയ കാറാ. ഇത് കേട്ടതും ആദ്യത്തിന് ഭയങ്കര സന്തോഷമായി. സത്യമാണോ ഡാഡി പറയണെന്ന് ചോദിക്കുക. സത്യമാ മോനെ എന്ന് പറഞ്ഞിട്ട് ആകാശ് ആദിത്യനെ ചേർത്ത് പിടിക്കണം. ആദിത്യൻ എന്ത് ചെയ്യണം, ഓടി അങ്ങോട്ട് ചെന്നു ആ കാറിന്റെ അടുത്തേക്ക് ചെന്നു. കാറിലൊക്കെ തൊട്ട് നോക്കുകയാണ്. കാരണം ഫ്രണ്ട്സൊക്കെ നോക്കി നിൽക്കുമല്ലേ. ആദിത്യന് ഭയങ്കര സന്തോഷമായി ഇങ്ങോട്ട്, ഇത്രയും വിലപിടിപ്പുള്ള സാധനം തനിക്ക് പ്രസന്റായിട്ട് തന്റെ ഡാഡി തന്നല്ലോ എന്നൊരു ചിന്ത. ഈ സമയം രചന വന്നിട്ട് ചോദിച്ചു, മോൻ സന്തോഷമായില്ലേ നിൽക്കാം. പിന്നെ സന്തോഷമായോന്നോ, ഇനി ഇവിടെ ഈ കാറിലായിരിക്കും മോന് സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതൊക്കെ. മോന് വേണ്ടിയിട്ട് ഡ്രൈവറും കാണും. മോന്റെ ഇഷ്ടത്തിന് മോന് പോകാൻ വരുമൊക്കെ ചെയ്യാന്ന് പറയാം. Thank you daddy എന്ന് പറഞ്ഞുകൊണ്ട് ആകാശിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക. ഇത് മഹേഷിനെ കാണിക്കാൻ വേണ്ടി ആകാശ് മനഃപൂർവ്വം ചെയ്ത കാര്യമായിരുന്നു. ചിപ്പിമോള് പറഞ്ഞു, വാ നമുക്ക് പോകാൻ ഡാഡിന്ന് പറയണം. ഈ സമയത്ത് ആദ്യത്തെ ചെയ്ത് മഹേഷിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് കണ്ടോ, എന്റെ ഡാഡി എനിക്ക് വേണ്ടിയിട്ട് കരുതി വെച്ച സമ്മാനം. ഇതേ നിങ്ങളെ കൊണ്ടൊന്നും സ്വപ്നത്തിൽ പോലും മേടിച്ചു തരാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാണ്. ഇത്രയും നല്ലൊരു സമ്മാനം എന്റെ ഡാഡി എനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്നെന്ന് പറയാ. പിന്നീട് മഹേഷിന്റെ അടുത്തേക്ക് വന്നിട്ട് ആകാശ് പറഞ്ഞു, എങ്ങനെയുണ്ട് ഇപ്പൊ നീ പറ, ആരാ ജയിച്ച ഈ കളിയില്, ഞാനോ അതോ നീയോന്ന് ചോദിക്കുകയാണ്. ഈ സമയം മഹേഷ് ഒന്നും മിണ്ടിയില്ല. ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ട് കാറിലേക്ക് കയറുവാണ്. മൃണാളിനി എന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വലിയൊരു സർപ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ആദി, നീ ആള് സൂപ്പറാണല്ലോ എന്ന് പറയണം. അത് പിന്നെ എനിക്ക് എന്റെ ഡാഡിയും അമ്മയും വേണമെന്ന് പറയണം. ഇത്രയും കാലം എൻ്റെ അമ്മേനെ ദ്രോഹിച്ചിരുന്ന ആളാ ഇപ്പൊ വന്നിട്ട് പോയ ആ മഹേഷ് ചന്ദ്രൻ എന്ന് പറയുന്നവന്. പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല. എൻ്റെ ഡാഡി എൻ്റെ അമ്മേനെ ഇപ്പൊ പൊന്നു പോലെ നോക്കുന്നേ. ഡാഡിന്ന് ഇപ്പൊ അവൻ ഉദ്ദേശിക്കുന്ന ആകാശിനെയാണ് ഉദ്ദേശിക്കുന്നത്. അവനറിയത്തില്ലോ, അവന്റെ വിചാരം അവൻ ഏതാണ്ട് ഇങ്ങനെ ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് അവനിരിക്കുന്നത്. അപ്പൊ ആ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയത്. സ്നേഹം അഭിനയിച്ച് വിളിച്ചില്ലെങ്കിൽ മഹേഷ് വന്നില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ സ്നേഹിച്ച് അങ്ങോട്ട് വിളിച്ചത്. അങ്ങനെ വിളിച്ച് വിളിച്ചു വരുത്തി അപമാനിച്ചു വിടുക ചെയ്തത്. അങ്ങനെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിടുമ്പോ ആദി മനസ്സിൽ ഭയങ്കര ഒരു വൈരാഗ്യബുദ്ധിയോട് കൂടിയിട്ടാണ് ഇരുന്നത്. എല്ലാം കാണിക്കണം എന്നൊരു ചിന്ത. തന്റെ ഡാഡി ആരാന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് താൻ വെളിപ്പെടുത്തുമ്പോൾ അയാൾ അനുഭവിക്കുന്ന വേദന അത് തനിക്ക് കാണണമെന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് അകത്തേക്ക് കയറി പോവാണ് സന്തോഷത്തോടെ ആദി. ഈ സമയം ആദിയുടെ ഫ്രണ്ട്സൊക്കെ അടുത്ത് വന്ന് കൊള്ളാലോ, സൂപ്പർ സർപ്രൈസ് ഗിഫ്റ്റ് ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും ആദിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ചിപ്പിമോളെയും കൊണ്ട് പോരുന്ന വഴിക്ക് ചിപ്പിമോള് മഹേഷിനോട് പറഞ്ഞു, എന്തിനാ ഡാഡി അങ്ങോട്ടേക്ക് പോയത്? ഏഹ് പോവണ്ടായിരുന്നു, വെറുതെ എന്തിനാ ആ ചേട്ടൻ്റെ അടുത്ത് പോയി നമ്മൾ നാണം കെടേണ്ട കാര്യമില്ലായിരുന്നു പറയണം. ഡാഡിക്ക് വിഷമം ഉണ്ടാകുന്ന കരുതുമെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങോട്ട് പോകത്തില്ലായിരുന്നു. എനിക്കല്ലെങ്കിലും ആ രചനമ്മയുടെ അടുത്തേക്ക് പോകുന്ന ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, പോട്ടെ മോളെ, ഇത് അമ്മയോട് പറയണ്ട കേട്ടോ എന്ന് പറയണം. ഇല്ല, ഞാൻ പറയത്തില്ല എന്ന് പറയണം. കാരണം അമ്മയ്ക്ക് ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമമാവും. മോളിന്ന് സ്കൂളിലും കൂടെ പോയിട്ടില്ലെന്ന് അറിഞ്ഞ വിഷമമാവും എന്ന് പറയണം. പിന്നെ അവർ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വപ്നവല്ലിയും രാമനാഥനും കാത്തിരിക്കുന്നുണ്ട്. കാരണം അവിടെ സംഭവിച്ച എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ചിപ്പുമോളോട് പറഞ്ഞു, മോള് പോയി കളിച്ചോളാൻ പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. പിന്നീട് സ്വപ്നവല്ലിയും രാമനാഥന്റെ അടുത്തേക്ക് ചെന്നു. രാമനാഥൻ ചോദിച്ചു, എന്തായി മോനെ കാര്യങ്ങളൊക്കെ, പോയിട്ട് ബർത്ത്ഡേ ഒക്കെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേഷിന്റെ മുഖം അങ്ങോട്ട് മാറി. എന്താണ് മോനെ, നിന്റെ മുഖം കണ്ടാ അറിയാലോ എന്തോ വല്ലാത്തൊരു പ്രശ്നമുണ്ടെന്ന് തോന്നല്ലോ. അത് പിന്നെ അച്ഛാ, വിളിച്ചു വരുത്തി അപമാനിക്കാൻ വേണ്ടി അവൻ എന്നെ വിളിച്ചെന്ന് പറയണേ. നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ. പിന്നീട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് സ്വപ്നവല്ലി പറഞ്ഞു, എനിക്ക് തോന്നേ ഇതാ ആകാശും ആ രചനയും കൂടെ പറഞ്ഞു വച്ചിരിക്കുന്ന മിക്കവാറും അവന്റെ മനസ്സ് മാറ്റിയെടുത്തേക്കുന്നേ. ഏ ഇതങ്ങനെയല്ല, അവൻ എന്നോടിപ്പോ വൈരാഗ്യം അച്ഛാന്ന് പറയണ. അവന്റെ മനസ്സിന്റെ ഒരു കോണിപ്പോലും ഞാനില്ല. അവനിപ്പോ എല്ലാം അവന്റെ ഡാഡിന്ന് വിളിക്കുന്ന അവൻ വിളിക്കുന്ന ആകാശാന്ന് പറയാ. എന്നാലും അവൻ എങ്ങനെ ഇങ്ങനെ ക്രൂരമായിട്ട് തോന്നി എന്ന് ചോദിക്കുകയാണ്. എല്ലാത്തടത്തും ഞാൻ തോറ്റു പോവാ അച്ഛാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മനസ്സിന്റെ വിഷമം എനിക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാന്ന് പറയണം. സാരമില്ല മോനെ, ജീവിതമാകുമ്പോ ഇങ്ങനെയൊക്കെ കുറെ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ അവൻ നിന്നെ തിരിച്ചറിയും. അങ്ങനെ ഒരു ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാന്ന് പറയാം. എന്നാ അച്ഛാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ചിപ്പിമോൾക്ക് അവള് അവൾക്കൊരു ഏട്ടനുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി അധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവനാണ് ഇവളുടെ ഏട്ടനെന്ന് പറയാൻ പോലും പറ്റുന്നില്ലോ എന്ന് പറയാം. സാരമില്ല, പോട്ടെ, തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയോ പോലും വേണ്ടെന്ന് പറയാണ്. എന്തിനാ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ തലമുണ്ടാക്കണ്ടേ, അതിന്റെ കാര്യമില്ലല്ലോ എന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും അവൻ എത്ര ഇങ്ങനെ ക്രൂരനായിട്ട് മാറാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഇതിന്റെ പിന്നിൽ ആ രചനയായിരിക്കും, രചനയായിരിക്കും അവന്റെ മനസ്സിലേക്ക് ഓരോ വിഷം കുത്തി നിറയ്ക്കണേന്ന് പറയാണ്. ഈ സമയത്ത് ചിപ്പിമോൾ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഡാഡിക്ക് ഭയങ്കര വിഷമമായിന്ന് അവിടെ പോയിട്ട്. ആ ചേട്ടൻ ഡാഡിനെ ഒത്തിരി അധികം നാണം കെടുത്തിന്ന് പറയാണ്. കേക്ക് കൊണ്ട് കൊടുത്തിട്ട് കേക്ക് പോലും കൊടുക്കാതെ പോയെന്ന് പറയാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, അവന്റെ കർണം തീർത്ത് നിനക്കൊണ്ടു പൊട്ടിക്കാൻ മേലായിരുന്നോടെ എന്നേക്ക്. ഏ അതൊന്നും ഒന്നിനും ഒരു പരിഹാരമല്ല. ഇന്നത്തെ കാലത്ത് കുട്ടികളെ അങ്ങനെയൊന്നും അടിക്കാനൊന്നും പാടില്ല, അറിയാലോ. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് എന്താ ഗുണം അമ്മേ നമുക്ക് കിട്ടുന്നേ? അതുകൊണ്ടൊരു പ്രയോജനം നമുക്ക് കിട്ടുന്നില്ലല്ലോ. അവന്റെ മനസ്സിൽ ഒന്നുകൂടെ വിദ്വേഷം കൂടുന്നല്ലാതെ ശരിക്കും പറഞ്ഞാല് ആ ആകാശിന്റെ രചന ഇതിന്റെ പിന്നില്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, ഞാനാണെങ്കിൽ രണ്ടെണ്ണം പറഞ്ഞിട്ടോ പോരുണ്ടായിരുന്നുള്ളൂ, നീ എന്തിനാടാ മോനെ അവര് മിണ്ടാൻ നിന്നെ, ശരിക്കും പോവേണ്ടിയിരുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ശരിയാ, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് മുറിയിലേക്ക് കയറിച്ചല്ലോ. മുറിയിൽ കയറി ചെന്നാലും മഹേഷിന്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയും വിഷമമായിരുന്നു. പാവം ചിപ്പിമോള്, താൻ കാണാൻ ചിപ്പിമോളും കൂടെ നാണം കെട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയെ. അവൻ ഇങ്ങനെ ഒരു ഗൂഢാലോചനയായിട്ടും തന്നെ വിളിക്കുന്നറിയുമായിരുന്നെങ്കിൽ താൻ ഒരിക്കലും പോവില്ലായിരുന്നു എന്നൊക്കെ മഹേഷ് ചിന്തിക്കുകയാണ്. ആ സമയം രചന ആ ആകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ഇപ്പൊ സന്തോഷമായ ആകാശിനെ നിൽക്കാം, സന്തോഷമായോന്നോ എന്ന് പറഞ്ഞ് രചനയെ കെട്ടിപ്പിടിക്കുകയാണ്. ഇത് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കും. ഉം ഇത്ര മാത്രം അവൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അവന്റെ അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചോണ്ടിരുന്നെ എന്നെ ഇഷ്ടമില്ലാത്തോണ്ടായിരിക്കുമെന്നാ. പക്ഷെ മഹേഷിനെ വിളിച്ചു വരുത്തി അപമാ അപമാനിക്കാനായിട്ടുള്ള പ്ലാനായിരുന്നു. പിന്നീടല്ലേ മനസ്സിലായത്. ആ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ എന്നെ നെഞ്ചു പെടഞ്ഞ ഞാനവിടെ നിന്നെ. രചന ആകാശ് പറയണ. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അവൻ നമ്മുടെ മോനാ, അവൻ വിളിച്ചു കേട്ടില്ല ഡാഡിന്ന്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഡാഡിന്ന് വിളിച്ച് കേൾക്കണം എന്നുള്ള. ആ ആഗ്രഹം സാധിച്ചു തന്നു, ഇപ്പൊ തന്നെ കണ്ടില്ലേ. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ഇനി അവന് വെച്ചിട്ടാണ് നമ്മളുടെ കളി കളിക്കാൻ പോണേ എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് ആദിത്യൻ വരുവാണ്. ആദിത്യനെ കണ്ടു കഴിഞ്ഞപ്പം ആകാശ് ചോദിച്ചു, സമ്മാനമൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. പിന്നെ ഒത്തിരി അധികം എനിക്ക് ഇഷ്ടപ്പെട്ട ഡാഡി എന്ന് പറയണ. ഡാഡി എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഞാൻ അയാളെ വിളിച്ചു വരുത്തി സൽക്കരിച്ചു വിടുമെന്നോ? എനിക്ക് അയാളോട് ഇഷ്ടമാണോ? ഒരിക്കലും ഇല്ല ഡാഡി. എന്റെ അമ്മേനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവൻ അയാള്. അയാൾ ഒരിക്കലും ഞാൻ എന്റെ ഡാഡിയായിട്ട് കണക്കൂട്ടാനൊന്നും പോകുന്നില്ല. എന്റെ ഡാഡിയായിരിക്കും ഇനി മുതല്. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചെന്താണെന്നറിയാവോ? എന്റെ ഡാഡിയും അമ്മയും കൂടെ ലിവിങ് ടുഗദർ ആണോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രചന ഒന്ന് ഞെട്ടി. നിങ്ങൾ പരസ്പരം കല്യാണം കഴിച്ചിട്ടില്ലെന്നൊക്കെ അവർക്കറിയാം. അവരങ്ങനെ ചോദിച്ചു ഡാഡി. ഞാൻ എന്നിട്ട് മോൻ എന്ത് മറുപടി പറഞ്ഞെന്ന് രചന ചോദിക്കുക. ഞാനെന്ത് മറുപടി പറയാനാ, ഞാൻ അതിനൊന്നും മറുപടി പറഞ്ഞില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആകാശം സാരമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, നമുക്ക് ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കാം. മോന്റെ ആഗ്രഹം പോലെ തന്നെ മോന്റെ അമ്മേനെ ഞാൻ കല്യാണം കഴിക്കാന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവന് സന്തോഷമായി. അവനങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും രചന പറഞ്ഞു, കണ്ടില്ലേ മോൻ വരെ ചോദിച്ചു തുടങ്ങി, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം, എന്റെ കഴുത്തിലൊരു മിന്നു കെട്ടണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് ഇങ്ങനെ ആലോചിച്ചു, ഇവളുടെ കഴുത്തിൽ താൻ താലി ചാർത്താനോ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷെ ഇപ്പൊ ഇവളെ അനുനയിപ്പിച്ച് കൂടെ കൊണ്ടുവരുന്നേ മതിയാവുള്ളൂ. പിന്നീട് ആകാശ് തന്ത്രപൂർവ്വം പറഞ്ഞു, കുറച്ചു നാളോട് കഴിയട്ടെ, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുക്കാം. ചിപ്പിമോളുടെ കാര്യത്തിനും കൂടെ ഒരു തീരുമാനം ആക്കിയിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചന രചനേനെ ആകാശ് സോപ്പിടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.